പ്രധാനമന്ത്രി കിസാൻ സമ്മാൻ നിധിയിൽ വർധനവ് വരുത്തണമെന്ന് കർഷകർ ആവശ്യപ്പെട്ടിരുന്നുവെങ്കിലും ഫെബ്രുവരി ഒന്നിന് പുറത്തിറക്കിയ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തി ആറ് വർഷത്തെ ബജറ്റിൽ കിസാൻ സമ്മാൻ നിധിയിൽ വർധനവ് വരുത്തിയിട്ടില്ല. കർഷകർക്ക് ഈ വർഷവും ആറായിരം രൂപയാണ് ലഭിക്കുക. പിഎം കിസാൻ സമ്മാൻ നിധിയുടെ പത്തൊമ്പതാം ഗഡു വിതരണത്തെക്കുറിച്ചുള്ള ഏറ്റവും പുതിയ വാർത്തകളാണ് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. വീഡിയോ ലൈക്ക് ചെയ്ത് കാണാൻ ശ്രദ്ധിക്കുക. അതുപോലെ ആദ്യമായി ഈ ചാനൽ കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ എനേബിൾ ചെയ്യാനും മറക്കരുത്. അതുപോലെ വീഡിയോ ഉപകാരപ്രദമായി ഷെയർ ചെയ്യാനും മറക്കരുത്. പി എം കിസാൻ യോജനയുടെ പത്തൊമ്പതാം ഗഡു രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഫെബ്രുവരി ഇരുപത്തിനാലിനാണ് വിതരണം ചെയ്യുക. E K Y C, land seeding, Aadhaar linking എന്നീ പ്രശ്നങ്ങൾ കാരണം നിങ്ങളുടെ പേയ്മെൻറ്റ് വൈകിയിട്ടുണ്ടോ എന്ന് പരിശോധിക്കാം. P M Kisan G O V dot in എന്ന വെബ്സൈറ്റിൽ ക്ലിക്ക് ചെയ്ത് നിങ്ങൾക്ക് നിങ്ങളുടെ സ്റ്റാറ്റസ് ചെക്ക് ചെയ്യാവുന്നതാണ്. E K Y C, land seeding, അതുപോലെ ബാങ്ക് അക്കൗണ്ട് ആധാറുമായി ലിങ്ക് ചെയ്യുക തുടങ്ങിയ കാര്യങ്ങളിൽ വീഴ്ച വരുത്തുന്നവർക്ക് ഗഡു മുടങ്ങാനുള്ള സാധ്യത ഉണ്ട്. ഇ കെ വൈ സി പൂർത്തിയാക്കാൻ അടുത്തുള്ള കോമൺ സർവീസ് സെൻറ്റർ സന്ദർശിക്കുക. അതുപോലെ തന്നെ ലാൻഡ് സീഡിംഗ് പൂർത്തിയാക്കാത്തവർക്കും പത്തൊമ്പതാം ഗഡു മുടങ്ങാൻ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ ഗഡു ലഭിക്കാൻ കർഷകന്റെ ബാങ്ക് അക്കൗണ്ടുമായി ആധാർ ബന്ധിപ്പിക്കണം. പേയ്മെൻറ്റ് പ്രശ്നങ്ങൾ ഒഴിവാക്കാൻ കർഷകർ അവരുടെ ബാങ്കിൽ ആധാർ വിവരങ്ങൾ അപ്ഡേറ്റ് ചെയ്യണം. പിഎം കിസാൻ സമ്മാൻ നിധിയുടെ പത്തൊമ്പതാം ഗഡു പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഫെബ്രുവരി ഇരുപത്തിനാലിന് ബീഹാറിലെ ഭഗൽപൂരിൽ വെച്ചാണ് റിലീസ് ചെയ്യുക. ഈ തീയതിയിൽ ഇനി മാറ്റമുണ്ടായിരിക്കില്ല. ഫെബ്രുവരി ഇരുപത്തിനാലിന് തന്നെയായിരിക്കും വിതരണം. കേന്ദ്ര കൃഷിമന്ത്രിയാണ് ഇതുമായി ബന്ധപ്പെട്ട ഒരു പ്രഖ്യാപനം ഒരു സമ്മേളനത്തിൽ വെച്ച് അറിയിച്ചത്. അപ്പോൾ വീഡിയോ ഷെയർ ചെയ്യാൻ മറക്കരുത്.